നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കോൺഗ്രസിനെ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായി കോട്ടയം ഡിസിസിയിലും അഴിച്ചുപണി എന്ന് സൂചന. കോട്ടയം ഡിസിസി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ചാണ്ടി ഉമ്മന്റെ പേര് പരിഗണിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. നിലവിൽ നാട്ടകം സുരേഷ് ആണ് ഡിസിസി പ്രസിഡന്റ്. കൂടുതൽ ചലനാത്മകമായ ഒരു നേതൃത്വത്തിന് വേണ്ടിയാണ് ചാണ്ടി ഉമ്മനെ ഈ പദവിയിലേക്ക് ആലോചിക്കുന്നതെന്നാണ് സൂചനകൾ. രാഹുൽ ഗാന്ധിയുടെ ബ്രിഗേഡ് അംഗമായ ചാണ്ടി ഉമ്മൻ ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന നേതാവാണ്. യുവമുഖങ്ങളെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുൻനിരയിൽ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു ജില്ലാ നേതൃമാറ്റത്തിന് ആലോചിക്കുന്നത്. നേരത്തെ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ കോട്ടയം ഡിസിസി എ ഗ്രൂപ്പിന്റെ കൈപ്പിടിയിലായിരുന്നു. അതിനുശേഷം ആ പവർ സമവാക്യങ്ങളിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് മുമ്പാണ് നാട്ടകം സുരേഷിനെ ഡിസിസി പ്രസിഡന്റായത്. അതിൽ ഒരു ഭാഗം ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തു. കോട്ടയത്തെ ഡിസിസി നേതൃത്വത്തിന് ഒരു ക്രൈസ്തവ മുഖം എന്നുള്ളത് കൂടി പരിഗണിച്ചാണ്, പ്രത്യേകിച്ച് ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ പിന്തുണ ലഭിക്കുന്നതിനും കൂടിയാണ് ചാണ്ടി ഉമ്മനെ തന്നെ ആ പോസ്റ്റിലേക്ക് പരിഗണിച്ചത്. നേരത്തെ ഉമ്മൻചാണ്ടിയുടെ ഗ്രൂപ്പിലെ വിശ്വസ്തനായിരുന്ന മുൻ മന്ത്രി കെ.സി. ജോസഫ് ഡിസിസി പ്രസിഡന്റായിരുന്നു. അദ്ദേഹം ഇരിക്കൂർ എംഎൽഎ ആയിരുന്ന കാലഘട്ടത്തിലാണ് കോട്ടയം ഡിസിസിയുടെ പ്രസിഡന്റായത്. ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് കോട്ടയം ജില്ലയിൽ തേരോട്ടം നടത്താൻ പറ്റിയ ഒരു മുഖത്തിനായാണ് പാർട്ടി ആലോചിക്കുന്നത്. ഇത്തരമൊരു ആലോചന ദേശീയ തലത്തിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അത് താഴെത്തട്ടിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന എതിർപ്പും മാറുന്ന സമവാക്യങ്ങളും നോക്കിയ ശേഷമായിരിക്കും അന്തിമ തീരുമാനമെടുക്കുക. ഈ തീരുമാനത്തെക്കുറിച്ച് പ്രതികരിക്കാൻ കോട്ടയത്തെ നേതാക്കൾ വിസമ്മതിച്ചു.